Kozhikode പരുത്തിപ്പാറ മൂർക്കനാട് റോഡിൽ ഫർണിച്ചർ വർക്ക് ചെയ്തിരുന്ന യൂണിറ്റിൽ തീപിടുത്തം. 10:45-നാണ് അഗ്നിബാധയുണ്ടായത്.
രണ്ട് ഫയർ യൂണിറ്റുകൾ എത്തി തീ അണച്ചു. മിഥില ബാലൻ ചേരുന്നു വിശദാംശങ്ങളുമായി. മിഥില, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നാണ് കരുതുന്നത്? ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമല്ലേ?
ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. 10:45-നാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പരുത്തിപ്പാറ മൂർക്കനാട് റോഡിലാണ് ഫർണിച്ചർ നിർമ്മാണ യൂണിറ്റിനാണ് അത്തരമൊരു ഗോഡൌൺ ആണ്. കഴിഞ്ഞ 3-4 മാസമായി ഈ ഗോഡൌൺ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തന്നെ ഉടമകൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അവശേഷിക്കുന്ന സാധനങ്ങൾക്കാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായത്. ഇത് പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിൽ ഉള്ള ഒരു തീപിടുത്തത്തിന് കാരണമെന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. 10:45-നാണ് ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന് മീഞ്ചന്തയിൽ നിന്നുള്ള 2 ഫയർ യൂണിറ്റ് എത്തി ഒരു അരമണിക്കൂർ നേരത്തെ ശ്രമഫലത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞത്.
ഓക്കെ, മിഥില ബാലനാണ് വിശദാംശങ്ങൾ നൽകിയത്. Kozhikode പരുത്തിപ്പാറ മൂർക്കനാട് റോഡിൽ ഫർണിച്ചർ വർക്ക്ഷോപ്പ് വർക്ക് ചെയ്തിരുന്ന യൂണിറ്റിലാണ് തീപിടുത്തമുണ്ടായത്. തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി.